എൻ്റെ പേര് ആം, അഗസ്റ്റിൻ തുളുവത്ത്. ഞാൻ വിൻസെൻഷ്യൻ സഭയിലെ വൈദികനാണ്. ആ, മേരിമാത പ്രൊവിൻസിലെ ആ, വൈദികനാണ് ഞാൻ. ഞാൻ വർക്ക് ചെയ്യുന്നത് ആന്ധ്ര, തെലങ്കാന, ആ, കുറേ വർഷങ്ങളായിട്ട് അവിടെയാണ് വർക്ക് ചെയ്യുക. ആം, എനിക്ക് കുറേ നാളായിട്ട് വയറിന് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ സ്റ്റൊമക്കിൻ്റെ ഈ അസ്വസ്ഥത കാരണം വളരെ കഷ്ടപ്പെടു കഷ്ടപ്പെടുമായിരുന്നു. ആം, എനിക്കിത് തുടങ്ങുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നത് അപ്പോഴാണ്. ആം, വില്ലേജിലെ വെള്ളമൊക്കെ കുടിച്ചിട്ട് അമീബിയാസ് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഞാൻ അതിന് മരുന്നെടുത്തു. അപ്പം അതിൻ്റെ ഒരു സൈഡ് ഇഫക്റ്റായിട്ട് കുടലിന് അത് അഫക്റ്റ് ചെയ്തു. അപ്പം അതിന് ശേഷം അതിങ്ങനെ വളരാൻ തുടങ്ങി. അതിങ്ങനെ വളർന്നു വന്ന് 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 പതുക്കെ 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 കുടലിങ്ങനെ റിജക്റ്റ് ചെയ്യുന്ന പല ഭക്ഷണ സാധനങ്ങളെയും തള്ളിക്കളയുന്ന, അതിൻ്റെ പോഷകാംശങ്ങൾ വലിച്ചെടുക്കാതെ തള്ളിക്കളയുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പം ആ, അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം മസാല ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പം ഞാൻ എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോയി കഴിയുമ്പം ആ, സാധാരണ എൻ്റെ കൂടെ ഒരു കറി പാത്രം, സാധാരണ ഈ പീച്ചിങ്ങ കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കറി അങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. അപ്പം അതങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നെ എല്ലാവരും എല്ലാ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ മാത്രം ഈ പീച്ചിങ്ങ കറി മാത്രം കഴിച്ച് പതുക്കെ അവിടെ നിന്ന് മാറി നിൽക്കും. ഒന്നാമത് മറ്റുള്ളവർ കാണാൻ പാടില്ല, രണ്ടാമത് എനിക്കും വിഷമം അവർക്കും വിഷമം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പരിപാടിയൊക്കെ കഴിച്ച് പിന്നെ അവിടേക്ക് പതുക്കെ മാറി നിൽക്കും. അതുപോലെ ഞാനിപ്പോൾ നാട്ടിലൊക്കെ വരികയാണെങ്കിൽ തന്നെയും എന്തെങ്കിലും സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയാൽ തന്നെയും വല്ല അലുവയോ, അപ്പം അതിലൊക്കെ ഈ ഏലക്കായ, അപ്പോൾ ഈ മസാല ഐറ്റംസിൽ പെട്ടത് എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഉടനെ വയർ അപ്സെറ്റാവും. ഒരു ചായയിൽ മസാല എന്തെങ്കിലും ഒരു ഏലക്കായ ഇട്ടാൽ പോലും ആ, പിന്നെ ഞാനൊരു ഒന്നൊന്നര മണിക്കൂറൊക്കെ ചിലപ്പോൾ കിടന്നു അവിടെ ചെന്ന് ഉടനെ കിടന്ന് കളയും. കാരണം എനിക്ക് മനസ്സിലായിട്ടുള്ളത് എങ്ങനെയാണ്, കുടൽ ഉടനെ റിയാക്ട് ചെയ്യുന്നു അതിനെ സ്വീകരിക്കാതെ. അപ്പം കുടൽ റിയാക്ട് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഞാൻ തളർന്നു പോകും. പിന്നെ ഞാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. ഒരു പത്ത് പതിനാല് വർഷത്തോളമായി ചിക്കൻ, ആം, കോഴി ഇങ്ങനെ തൊടാറില്ലായിരുന്നു. ഭയങ്കര ഒരു അതിൻ്റെ മണം പോലും പിടിക്കില്ലായിരുന്നു. അപ്പം ആ, ആകെ ഒരു എക്സെപ്ഷൻ ഉണ്ടായിട്ടുള്ളത് ഇതാണ്, ഞാൻ ഏതെങ്കിലും ദ- ഞാൻ ധ്യാനകേന്ദ്രത്തിൽ, ഞങ്ങളൊരു ധ്യാന ഫീൽഡാണല്ലോ. അപ്പം ഞാൻ ഈ ധ്യാനകേന്ദ്രങ്ങളിൽ പോകുമ്പോൾ ചിലപ്പോൾ അട്ടപ്പാടി പോയിട്ടുണ്ട്, അതുപോലെ അണക്കര പോയിട്ടുണ്ട്. അവിടെ മാത്രം ഞാൻ ഇതൊന്നും നോക്കത്തില്ല. എനിക്കിങ്ങനെ ഭക്ഷണം വേണമെന്നോ അല്ലെങ്കിൽ മസാല പിടിക്കണം, ഞാനെല്ലാം കഴിക്കും. എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല, ഒരുമാതിരി കുഴപ്പമില്ലാതൊക്കെ ഞാൻ തിരിച്ചു വരും. ഞാൻ റാഫേലച്ചനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അതുപോലെ ഈ ധ്യാനകേന്ദ്രത്തെക്കുറിച്ചും കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴെങ്കിലും സമയമാകുമ്പോൾ വരാം എന്നാണ് വിചാരിച്ചിരുന്നത്. എന്തൊക്കെയാണെങ്കിലും ജൂബിലിയാണ് ഈ വർഷം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും റാഫേലച്ചൻ്റെ അടുത്ത് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ആം, അളിയനിവിടെ സഹായിക്കുന്നുണ്ട് അച്ഛനെ. എന്തൊക്കെയാണെങ്കിലും ഞാനിവിടെ ധ്യാനത്തിന് വന്നു. സാധാരണ പോലെ തന്നെ എല്ലാ ഭക്ഷണം കഴിച്ചു, അച്ഛന്മാരുടെ ഭക്ഷണമാണ് കഴിച്ചിരുന്നത്.
അപ്പം കൗൺസിലിങ്ങിന് പോയപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, അച്ഛനെന്തോ ഭക്ഷണത്തിലൂടെ വന്ന എന്തോ ഒരു തടസ്സമുണ്ടെന്നിങ്ങനെ ജോണി ബ്രദർ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ലൈലി ചേച്ചിയുടെ അടുത്ത് പോയപ്പോഴും ഭക്ഷണത്തിലൂടെ എന്തോ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജോണി ബ്രദർ കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ ജോ ലൈല ചേച്ചി പറഞ്ഞ എന്നോട് എന്തായാലും അത് ഇവിടെ സുഖപ്പെടുന്നു പറഞ്ഞു. അപ്പം ഞാൻ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ്റെ അടുത്ത് പോയി. അച്ഛൻ്റെ അടുത്ത് ചെന്ന് അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിക്കുന്നത് വ്യാഴാഴ്ച രാവിലെയാണ്. എനിക്ക് അച്ഛൻ പ്രാർത്ഥിക്കുന്ന പോലെ യാതൊരു കുഴപ്പമില്ലായിരുന്നു. അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഉടനെ ഞാൻ മുറിയിൽ നിന്ന് പുറത്തു വന്നു. ശരീരം മുഴുവൻ ഇങ്ങനെ കോച്ചി വലിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു വല്ലാത്തൊരു അസ്വസ്ഥത, അപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നി. പിന്നെ എനിക്ക് തോന്നി ഇപ്പം പനി വരുന്നു തോന്നി. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു, അന്ന് തന്നെ പിറ്റേ ദിവസം എനിക്ക് തെലുങ്കാന വരെ യാത്ര ചെയ്യേണ്ടതാണ്, ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ മനസ്സിലോർത്ത് എന്തൊക്കെ അസ്വസ്ഥത വന്നാലും പനിക്ക് ഞാൻ എന്തായാലും സമ്മതിക്കില്ല എന്നിങ്ങനെ മനസ്സിൽ തോന്നി. അപ്പം ഇങ്ങനെ ശരീരമൊക്കെ ഇങ്ങനെ പെയിനുണ്ട്, വേദനയുണ്ട്, ഞരമ്പൊക്കെ വലിയുന്നുണ്ട്. അപ്പം എന്തൊക്കെയാണെങ്കിലും അങ്ങനെ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞു, ഉച്ചയ്ക്ക് കഴിഞ്ഞു, വൈകുന്നേരമായി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക പ്രാർത്ഥന. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സ്തുതിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളോടും പ്രാർത്ഥിക്കാൻ കൂടാൻ പറഞ്ഞു. ഞങ്ങളത് പ്രാർത്ഥിക്കാൻ കൂടി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് ശുശ്രൂഷകൾ കഴിഞ്ഞപ്പോൾ ഞാൻ തിരക്കിട്ട് പോവുകയാണ്. എന്നെ കൊണ്ടുപോകാനായിട്ട് എൻ്റെ വല്യപ്പൻ്റെ മോൻ ഇവിടെ കോഴിക്കോടുള്ള ആൾ വന്ന് നിന്ന് ഒന്നൊന്നര മണിക്കൂറായി. അപ്പം ഞാനിങ്ങനെ ഓടി സാധനങ്ങളൊക്കെ അടക്കി വെച്ച് പോകാൻ നിൽക്കുമ്പം എനിക്ക് മനസ്സിലായി വയറ് മുഴുവൻ ഇങ്ങനെ അപ്സെറ്റായിട്ട് കിടക്കാമെന്ന് മനസ്സിലായി. അപ്പം ഞാൻ എന്നിട്ട് പിന്നെ പിന്നെ ബാത്റൂമിൽ പോയി. അപ്പോൾ ഇങ്ങനെ വയറ് കംപ്ലീറ്റ് ഇങ്ങനെ അപ്സെറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പോയി ആളുടെ കൂടെ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ അവർക്ക് എൻ്റെ ഭക്ഷണമൊക്കെ അറിയാവുന്നതുകൊണ്ട് വീട്ടിലെ ക്രമമൊക്കെ ചോദിച്ചവർ മസാലയൊന്നും ഇടാതെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കഴിച്ച് രാവിലെ ചായ ഉണ്ടാക്കി തന്നപ്പോൾ അതിൽ ഏലക്കായ ഇട്ടു, ഇല്ല എന്നോടുള്ള വലിയ സ്നേഹം കൊണ്ട്. അപ്പോൾ എനിക്ക് ഈ ഏലക്കായ ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും പിടിക്കില്ല. ചിലപ്പോൾ ഒന്നൊന്നര ഒരു മണിക്കൂറൊക്കെ പോയി എവിടെയെങ്കിലും കിടന്നു കളയും. കട്ടിൽ കണ്ടാൽ കയറി കിടക്കും, കുടലുടനെ റിയാക്ട് ചെയ്യും, അതിൻ്റെ പെട്ടെന്നാണ് അതിൻ്റെ എഫക്റ്റ്. അപ്പോൾ ഞാനന്ന് അതൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ഞാനെന്നിട്ട് പിന്നെ വണ്ടി കയറാനുള്ള തിരക്കിൽ ബസ് കയറി പോന്നു. പോന്ന് ഞാൻ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും എൻ്റെ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ കൂട്ടത്തിൽ ഞങ്ങളെ സഹായിക്കാനായിട്ട് ഞായറാഴ്ച ഒരു ബ്രദർ വരും. അപ്പോൾ ഈ ബ്രദറിന് വേണ്ടി ചിക്കൻ വാങ്ങും. ഞാനാണെങ്കിൽ ചിക്കൻ തൊടത്തില്ല. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി കറി ഉണ്ടാക്കി വെച്ചു. അപ്പോൾ എനിക്ക് തോന്നി ചിക്കൻ അങ്ങ് കഴിച്ചേക്കാന്ന് തോന്നി. മറ്റേത് അതിൻ്റെ ചിക്കൻ്റെ മണം കേട്ട പോലെ എനിക്ക് പിടിക്കത്തില്ല. അപ്പോൾ ഞാൻ ആ മസാലയൊക്കെ ഇട്ട ചിക്കൻ അവിടെ നിന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ്റെ അടുക്കളക്കാരി ചേട്ടത്തി ഒന്നിങ്ങനെ നോക്കുക, അയ്യോ തൊടല്ലേ, അത് മൊത്തം കൊളായി കിടക്കുന്നതാണ്, അത് മസാലയാണെന്ന് പറഞ്ഞു. കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചു. അന്ന് തൊട്ട് ഇങ്ങനെ പിന്നെ എല്ലാം കഴിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ അച്ഛൻ എന്നോട് ഇങ്ങനെ ചോദിച്ചു, പിന്നെ മധുരമുള്ള എന്തെങ്കിലും കഴിച്ചിട്ട് എന്തോ അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ട് അച്ഛൻ. അപ്പം എൻ്റെ പ്രശ്നം മുഴുവൻ ഞാൻ വിചാരിച്ചിരുന്നത് ഈ കുടലിൻ്റെ അസ്വസ്ഥത അല്ല, അമീബിയാസിസിൻ്റെ അസ്വസ്ഥത വന്നതുകൊണ്ടാണ് പിന്നെ ഈ ഇതെല്ലാം വന്നതെന്നാണ്. അപ്പം എനിക്ക് പിന്നീട് മനസ്സിലായതാണ്, പലപ്പോഴും നമ്മൾ നമ്മളിലുണ്ടാവുന്ന ചില തടസ്സങ്ങൾ അല്ലെങ്കിൽ വന്ന ബന്ധനങ്ങൾ, ബ്ലോക്കുകൾ, അപ്പം അതിങ്ങനെ ഗ്രാജ്വലി ഇങ്ങനെ ഒരു വളർന്ന് വരുന്ന ഒരവസ്ഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതൊരു ക്ലിയറായിട്ട് ഇങ്ങനെ വെളിപ്പെട്ടത് ഈ മസാലയുടെ രൂപത്തിൽ പിന്നീടാണ് വെളിപ്പെട്ടത്. ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ അമീബിയാസിൻ്റെ പ്രോബ്ലം വന്നിട്ട് മസാല ഇതൊക്കെ ഞാൻ കഴിച്ചിരുന്നു. പക്ഷെ അതിങ്ങനെ ഗ്രാജ്വലി ഇങ്ങനെ വളർന്നു വളർന്നു വന്നു. അപ്പം അന്ന് അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു ഭയങ്കര ഒരു വ്യത്യാസം തോന്നി. അപ്പം എനിക്ക് തോന്നി എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, എന്തായാലും പ്രാർത്ഥിച്ചത് അച്ഛനല്ലേ എന്നൊരു ധൈര്യമായിരുന്നു മനസ്സിൽ. അങ്ങനെ റാഫേലച്ഛനാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഈ എൽറൂഹ ധ്യാനകേന്ദ്രത്തിൽ വന്നപ്പോൾ ഇവിടുന്ന് അന്നാമ്പെള്ളം കുടിക്കാനും തേൻ കഴിക്കാനും ഒക്കെ ഇടയായി. ഞാൻ രണ്ടാമത്തെ ദിവസം ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണ്. ഞാൻ ആദ്യത്തെ ദിവസം മൈൻഡ് ചെയ്തില്ല, അച്ഛനായതുകൊണ്ട് അന്നാവെള്ളം കുടിക്കാൻ പറഞ്ഞപ്പോൾ അതെന്നെ വലിയ കാര്യമായിട്ട് സ്പർശിച്ചൊന്നുമില്ല. രണ്ടാമത്തെ ദിവസം ഞാൻ അന്നാവെള്ളം എവിടെയോ നോക്കിയിട്ട് തപ്പിയിട്ട് കാണാനില്ല, കുടിക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഈ സ്റ്റേജിൽ ഒന്ന് ചോദിച്ചു എവിടെ വെക്കുന്ന ബ്രദറോട്. അപ്പോൾ ബ്രദർ പറഞ്ഞു അത് പുറത്ത് അവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അന്നാവെള്ളം കാണുന്നത്. അത് കുടിക്കാനും അതുപോലെ തന്നെ തേൻ കഴിക്കാനൊക്കെ ഇടയായി. ദൈവം അച്ഛൻ്റെ കരങ്ങൾ വഴി വലിയൊരു അത്ഭുതം പ്രവർത്തിച്ചു. ഇപ്പം ആ മേഖലയിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, പരിപൂർണമായ സൗഖ്യം തന്ന് ദൈവം അനുഗ്രഹിച്ചു. ഇപ്പം എല്ലാ ആ ഭക്ഷണത്തിൻ്റെ മേഖലയിൽ ചെറിയൊരു ഗ്യാസ്ട്രിക്കിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പം അത് ഞാൻ ഇച്ചിരി ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ദൈവം അത് പിന്നീട് സൗഖ്യപ്പെടുത്താനായിരിക്കും. മറ്റ് മസാല മേഖലകൾ കംപ്ലീറ്റ് പരിപൂർണമായിട്ടുള്ള സൗഖ്യം തന്ന് ദൈവം അങ്ങനെ അനുഗ്രഹിച്ചു. ഏതെങ്കിലും ഫംഗ്ഷന് മുമ്പൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഇനി ഏതെങ്കിലും ആയാലും ഹൗസിൽ പോയി ഞാനൊരു സാധനം തൊടത്തില്ല, വെള്ളം കഴിക്കും. പിന്നെ എനിക്ക് പറ്റി എൻ്റെ വയറിന് പോകുന്ന ഏതെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ തപ്പി നോക്കും, ഒരു സാധനം കഴിക്കത്തില്ല അവിടുന്ന്. ഇനി ഞാൻ നാട്ടിൽ വന്നാൽ പോലും പിന്നെ ഈ പിന്നെ ഭക്ഷണങ്ങളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ദൈവം അതിൽ നിന്ന് എനിക്ക് പൂർണ്ണമായിട്ടുള്ള മോചനം തന്നു. അപ്പോൾ ദൈവം ഇങ്ങനെ ഇവിടെ വരാനും ഈ ധ്യാനകേന്ദ്രത്തിലൊന്ന് സൗഖ്യം കിട്ടാനും വേണ്ടി ദൈവം എന്നെ അനുഗ്രഹിച്ചു. ദൈവത്തിന് വലിയ നന്ദി പറയുന്നു ഞാൻ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ, ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ ഇപ്പോഴെപ്പോഴെന്നേക്കും. ആമേൻ.